നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ആവളയിലെ ചെറിയ മാവിലപ്പാടി കുടുംബസംഗമം സി എം ശ്രീധരന്റെ ശ്രേയസ് ഭവനത്തിൽ സംഘടിപ്പിച്ചു. കുടുംബാംഗമായ ഡോക്ടർ സുകേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ആവളയിലെ അറിയപ്പെടുന്ന പ്രമുഖ കുടുംബമായിരുന്ന ചെറിയ മാവിലപ്പാടി കുടുംബസംഗമം സി എം ശ്രീധരന്റെ ശ്രേയസ് ഭവനത്തിൽ സംഘടിപ്പിച്ചു. മുതിർന്ന കുടുംബാംഗങ്ങളായ അമ്മാളു അമ്മ, ഓമന അമ്മ, ദാക്ഷായണി അമ്മ, ശ്രീധരൻ നായർ, ഗംഗാധരൻ നായർ, പത്മിനി എന്നിവർ ചേർന്ന് നിലവിളക്ക് കൊളുത്തി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. കുടുംബാംഗം ഡോക്ടർ സുകേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
കുടുംബ സംഗമം അല്ലെങ്കിൽ ഈ സന്തോഷം ആഘോഷിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണല്ലോ. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം, അത് ഏഹ്, അതുപോലെ തന്നെ വിലങ്ങാടും വിലങ്ങാട് ഭാഗത്ത് ഏഹ്, ഒരു ഔദ്യോഗികമായിട്ട് ഒന്ന് രണ്ട് ദിവസം പോകുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായി.
കൊച്ചുകുട്ടികൾ ചേർന്ന് കേക്ക് മുറിച്ചു. ടി വി ശ്രീകുമാർ, രാജൻ ചാലിൽ, അരവിന്ദൻ കുടകുത്തി, അനിൽകുമാർ കല്ലോട്, സന്തോഷ് ലാൽ പുറക്കോട്, ശ്രീധരൻ നായർ, ഡോക്ടർ സുബിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സി എം ഷാജു അധ്യക്ഷത വഹിച്ചു. കുടുംബത്തിൽ അവസാനമായി പിറന്ന കുട്ടിക്ക് സമ്മാനം നൽകി സ്വീകരിച്ചു. കുടുംബത്തിലെ വിവിധ രീതിയിൽ കഴിവ് തെളിയിച്ചവരെ മൊമന്റോ നൽകി ആദരിച്ചു. തൊണ്ണൂറോളം കുടുംബാംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. അണുകുടുംബമായതോടെ കുടുംബങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവരെ സഹായിക്കാനും പരസ്പര ബന്ധങ്ങൾ നിലനിർത്താനും കൂടിയാണ് ഇത്തരം കുടുംബ സംഘങ്ങളെന്ന് ഓർമ്മപ്പെടുത്തിയാണ് എല്ലാവരും ഭക്ഷണവും കഴിഞ്ഞ് കലാവിരുന്നും ആസ്വദിച്ച് മടങ്ങിയത്. സി എം ഷാജു പ്രസിഡന്റായും അനിൽകുമാർ സെക്രട്ടറിയായും ടി വി ശ്രീകുമാർ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, media vision.